ഞാൻ ഈ സ്റ്റേജിൽ ഒരുപാട് പ്രാവശ്യം നിന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു സ്റ്റുഡൻസ് മാത്രമുള്ള ഒരു ക്രൗഡിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളുടെ ഒരു കൊമേഴ്സ് കോൺക്ലേവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങോട്ട് വിളിച്ചതിൽ ഒരുപാട് പേരെ ഇവിടെ കാണുന്നതിൽ. ഓക്കെ, കൊമേഴ്സ് കോൺക്ലേവ് എന്ന് പറഞ്ഞ് നിങ്ങളിവിടെ എത്തിപ്പെടാനുള്ള ഒരു കാരണം എന്താ? നമുക്കൊരു മാക്സിമം നമുക്കൊരു ഇൻട്രാക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആവുകയാണെങ്കിൽ നിങ്ങൾക്കും അതൊരു യൂസ്ഫുൾ ആവും. കാരണം അവർ CA expert talk എന്നുള്ളതിൽ എന്താണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് എന്താണ് എന്നുള്ളത് നിങ്ങളിലേക്ക് ഒന്ന് പറഞ്ഞു തരിക എന്നുള്ളതാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൊരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്കത് പാസ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് CA Praveen, അതായത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഞാനിവിടെ perinthalmanna പ്രാക്ടീസ് ചെയ്യുന്നു, കൊച്ചിയിൽ ഓഫീസുണ്ട്. അപ്പോൾ എന്താണ് CA എന്നുള്ളതാണ് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ളത് ആദ്യത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. ഒരിക്കലും പലരും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അക്കൗണ്ടൻസി പഠിക്കാൻ പാടാണ്, അതും അല്ലെങ്കിൽ നമ്മുടെ സയൻസ് കഴിഞ്ഞ് കൊമേഴ്സ് ഫീൽഡിലേക്ക് പോകാന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് നമ്മൾ ടേക്ക് ഓവർ ചെയ്യേണ്ടി വരും, എന്നിട്ട് അത് മുഴുവൻ പഠിച്ച് പാസ്സാവുന്നുണ്ട്. അതിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, CA എന്നുള്ളൊരു ഏരിയയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഏറ്റവും കൂടുതൽ പാസ് പെർസെൻറ്റേജ് വരുന്നത്, അതായത് ഫൈനൽ ക്വാളിഫൈ ചെയ്യുന്നവർ സയൻസ് സ്ട്രീമിൽ നിന്ന് വരുന്നവരാണ്, അതായത് നോൺ കോമേഴ്സ് ഫീൽഡിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ ഇനി ആദ്യം CA എന്താണ് എന്നുള്ളതിലേക്ക് പോവാം. ഓക്കെ, CA എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ Institute of Chartered Accountants of India എന്ന് പറഞ്ഞ ഒരു പാർലമെൻറ്റ് ബോഡിയുണ്ട്. പാർലമെൻറ്റ് ആക്ടിൽ പാസ്സായിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഗവേണിംഗ് ബോഡിയാണ് Institute of Chartered Accountants of India. നിങ്ങൾ CA qualify ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തരുന്നത് Institute of Chartered Accountants of ഇന്ത്യയുടെ ഒരു മെമ്പർഷിപ്പാണ്. ഒരാൾ പാസ്സായി കഴിഞ്ഞാൽ ആൾക്ക് ആദ്യം കിട്ടുന്ന സാധനം നമ്മുടെ ഒരു മെമ്പർഷിപ്പ് നമ്പറാണ്. ഇപ്പോൾ CMA പഠിക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും, അവർക്കൊരു SRO number പോലെ അത് ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നമ്മുടെ മെമ്പർ നമ്പറായിട്ട് കൺവേർട്ട് ചെയ്യും. ഇപ്പോൾ പല ഹോർഡിങ്സിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സാധനമാണ് ഒപ്പിന് വില വരുത്തുന്നൊരു പരിപാടി ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ? ഒപ്പിന് ലക്ഷങ്ങൾ, ഒരു ഒപ്പിന് ലക്ഷങ്ങൾ. ഇതാണ് ഒരു CAയുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. ഈ പറയുന്ന ലക്ഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു ആയിരങ്ങളോ അല്ലെങ്കിൽ പതിനായിരങ്ങളോ ഒക്കെ കിട്ടും. സത്യമാണത്. അതായത് നിങ്ങൾ പാസ്സായിട്ട് നിങ്ങളുടെ ഓഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു ഗവേണിംഗ് ലെവലിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ആയിരങ്ങളോ പതിനായിരങ്ങളോ കിട്ടും. അപ്പോൾ എന്താണ് ഈ ഒരു ഒപ്പ്, എന്തിനാണ് ഈ ഒപ്പ്, എങ്ങനെയാണ് ഈ ഒപ്പിന് ലക്ഷങ്ങളോ പതിനായിരങ്ങളോ കിട്ടുന്നത്? ഇതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയേണ്ടത്. ഒരു CA എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റും പബ്ലിക്കും ആയിട്ടുള്ളൊരു കാറ്റലിസ്റ്റാണ്. ഒരുപാട് ഏരിയാസ് ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് പറയുന്നത് നമ്മളൊരു മീഡിയേറ്ററാണ്. ഒരു പബ്ലിക്, ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന ഒരാളുടെ അക്കൗണ്ട്സോ അല്ലെങ്കിൽ അവരോട് ഒരു ആ കണക്കുകളൊക്കെ പരിശോധിച്ച് ഈ തരുന്നത് കറക്റ്റാണ് എന്ന് ഗവൺമെൻറ്റിനെ ബോധിപ്പിക്കുന്നവരാണ് നമ്മുടെ ഈ സൈൻ എന്ന് പറയുന്നത്. അതായത് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനീഷ്യലി കിട്ടുന്ന മെമ്പർഷിപ്പ് നമ്പർ വെച്ചിട്ട് നമുക്ക് ഓഡിറ്റിങ്ങിലേക്ക്, അതായത് പ്രാക്ടീസിങ്ങിലേക്ക് കടക്കാം. ഇനി പ്രാക്ടീസ് താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ച് എംപ്ലോയ്മെൻറ്റിലേക്ക് പോവാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി പല MNCകളിൽ നിന്നും ബിഗ് ഫോറുകളിൽ നിന്നും ഏകദേശം എല്ലായിടത്തു നിന്നും നമുക്ക് കിട്ടും. അതായത് കൊമേഴ്സിൻ്റെ ഒരു പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മെഡിസിൻ ഫീൽഡിലേക്ക് പോയി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നൊരു ജോലി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ സെക്ടറിലോ ആയിരിക്കും, അല്ലേ? കൊമേഴ്സിനെ സംബന്ധിച്ച് അതും അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഒരു ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ കമ്പനിയുടെ ഒരു പാർട്ടായിട്ടായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ഇനി ഇത് കഴിഞ്ഞു വേറെ ഏതെങ്കിലും ഒരു സെക്ടറിലേക്ക് ഒക്കെ പൊക്കോളൂ, സ്പെസിഫിക്കലായിട്ടുള്ളൊരു സെക്ടറിലേക്ക് നിങ്ങൾ പോയി അവിടെ നിന്ന് നിൽക്കുന്ന ഒരു പോയിന്റ് കിട്ടി. കൊമേഴ്സ് ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള എല്ലാ സെക്ടറുകളിലും ഒരു കൊമേഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫഷണലിൻ്റെ ആവശ്യം വരും, ഒരു ഫൈനാൻഷ്യൽ പ്രൊഫഷണലിൻ്റെ ആവശ്യം ഉണ്ടാവും പല ഏരിയാസിലായിട്ടും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയറിലാണെങ്കിൽ അവരുടെ ഫൈനാൻസ് ആണെങ്കിലും അക്കൗണ്ട്സ് ആണെങ്കിലും ഓഡിറ്റിംഗ് വിങ് ആണെങ്കിലും ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ഫൈനാൻഷ്യൽ പ്രൊഫഷണലിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. ഇനി നേരെ പറഞ്ഞ നമ്മുടെ മെക്കാനിക്കൽ ഏരിയയിലേക്ക്, ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിലും ഡെഫിനറ്റ്ലി അവിടെയും വേണ്ടി വരും ഒരു ഫൈനാൻസ് പ്രൊഫഷണൽ. അങ്ങനെ കൊമേഴ്സിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ നമ്മുടെ ഒരു യുണീക്നെസ് എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ലോകത്തുള്ള എല്ലാ സെക്ടേഴ്സിലും ഒരു ഫൈനാൻഷ്യൽ പ്രൊഫഷണലിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടാവും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സയൻസ് കഴിഞ്ഞിട്ടൊരു എഞ്ചിനീയറിങ്ങിലേക്കോ അല്ലെങ്കിൽ MCAയിലേക്കോ വേറെ ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് പോകേണ്ടിയിരുന്നതിന് കൊമേഴ്സിലേക്ക് പോകാനുള്ളതിന് തന്നെ ഒരു റീസൺ അതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു മിത്ത് തന്നെ ഞാൻ പറയും, CA അല്ലെങ്കിൽ ACCA, CMA, CS ഈ കോഴ്സുകളെല്ലാം ഭയങ്കര ടഫാണ്, പഠിക്കാൻ ഭയങ്കര ടഫാണ്. ഇങ്ങനെ ഒരു മിസ്കൺസെപ്ഷൻ നിലവിലുണ്ട്. അതായത് ടഫ് ഇൻ the sense, നമ്മുടെ ടോട്ടൽ ഇപ്പോൾ ഇന്ത്യയിൽ 3,60,000 ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണുള്ളത്. CMAയുടെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, അതിൻ്റെ കഴിഞ്ഞ് വരുന്ന എക്സ്പേർട്സ് പറയുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോട്ടൽ 146 കോടി ജനങ്ങളിൽ 3.5 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷത്തിന് താഴെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണുള്ളത്. അപ്പോൾ ഈ നമ്പർ ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ ഒരു നമ്പർ എടുക്കുമ്പോൾ, അതായത് ആ പ്രൊപ്പോർഷൻ എടുക്കുമ്പോൾ I think 0.02% ആണ് ടോട്ടൽ പോപ്പുലേഷൻ്റെ ഇടയിലുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ എണ്ണം. അപ്പോൾ ഈ ഒരു പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്താണ്? അത്രയും ആളുകളിൽ നിന്ന്, അതായത് 100 ആളെടുത്തു കഴിഞ്ഞാൽ, ഒരു 1000 ആളെടുത്തു കഴിഞ്ഞാൽ അതിൽ 2 പേരാണ്, സോറി രണ്ടും ആയിരിക്കില്ല, 2 പേരാണ് അതിൽ പാസ്സാവുന്നത് നിൽക്കുക 1000 ആളിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടഫ്നെസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു സോർട്ടിങ് ഒരു ക്രൈറ്റീരിയ ഉണ്ട് CAയുടെ അല്ലെങ്കിൽ CMAയുടെ. ഈ സോർട്ടിങ് ക്രൈറ്റീരിയ പ്രോപ്പറായിട്ട് പാസ്സായിട്ട് പോകുന്ന എല്ലാവർക്കും CA qualify ചെയ്യാൻ പറ്റും. അതായത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പെർസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ഒരു ഹാർഡ് വർക്ക് നമുക്ക് ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാവർക്കും ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവാൻ പറ്റും. കാരണം ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാവരും ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നമ്പർ ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് അങ്ങനെ കാര്യമൊന്നുമില്ല. നമ്മളീ പറയുന്ന മാർക്കുകൾ അച്ചീവ് ചെയ്തിരുന്ന എല്ലാവർക്കും പാസ്സാവാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അതായത് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ള എഫേർട്ടും ഇതാവണം എന്നുള്ള ഒരൊറ്റ ഒരു ഉദ്ദേശം കൊണ്ട് വന്നുകൊണ്ട് മാത്രമാണ് എനിക്കിതാവാൻ പറ്റിയത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം എന്ന് വെച്ചാൽ എനിക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന സമയം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എന്താണ് CA അല്ലെങ്കിൽ CA കുറിച്ച് വരുന്ന, എങ്ങനെയാണ് CA subjects, അങ്ങനെ ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് തരാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരു സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 3 ലെവലാണ് നിങ്ങൾക്ക് CAക്കുള്ളത്. ഒന്ന് CA foundation, അതായത് പ്ലസ് ടു കഴിഞ്ഞ് ICAയിൽ സ്റ്റുഡൻ്റായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം എഴുതാൻ പറ്റുന്ന എക്സാമാണ് CA foundation. ആ CA ഫൗണ്ടേഷനിൽ 3 പേപ്പേഴ്സാണുള്ളത്, അതായത് സോറി 4 പേപ്പേഴ്സാണുള്ളത്. ഒന്ന് അക്കൗണ്ടിങ്, 2 business laws, quantitative aptitude and business economics. അതിൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ഓൾറെഡി പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള സെയിം അക്കൗണ്ടിങ് ആണ്, അതിൽ വേറെ ഒരു ചേഞ്ചസും വരുന്നില്ല. ബിസിനസ് ലോസിലും 1-2 ആക്ടുകൾ നിങ്ങൾ ഓൾറെഡി പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള സബ്ജക്ട്സ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ business mathematics, logical reasoning, statistics. അതിലെനിക്ക് തോന്നുന്നു ലോജിക്കൽ റീസണിങ് ഓർ സ്റ്റാറ്റിക്സ് ഇത് രണ്ടും മാത്രമായിരിക്കും നിങ്ങളുടെ ഒരു പുതിയ സബ്ജക്റ്റായിട്ട് വരുന്നത്. എക്കണോമിക്സും നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് പ്ലസ് ടു സ്റ്റുഡൻസ്. പിന്നെ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇതിൽ നമുക്ക് ഈ ബിസിനസ് ലോസും അക്കൗണ്ടിങ്ങും മാത്രമാണ് പുതിയൊരു സബ്ജക്റ്റായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. ഈവൻ എക്കണോമിക്സ് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഈ രണ്ട് സബ്ജക്ട്, പിന്നെ അതിലേക്ക് വരികയാണെങ്കിൽ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസിൻ്റെ ഒരു ബെനിഫിറ്റ് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കൊമേഴ്സ് സ്റ്റുഡൻസ് ഈ ബുക്സ് തുറക്കുന്ന സമയത്ത് കാണുന്നത് അവർ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള അതേ സബ്ജക്റ്റുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മൾ നാട്ടിൽ പറയുമല്ലോ, ഇതൊക്കെ വെറും ജൂജൂപ്പി മാറ്റേഴ്സ്, ആ ലെവലിലാണ് അവരത് എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് എന്താ സംഭവിക്കുന്നത്, അവർ പ്ലസ് ടുയുടെ സെയിം ലെവലാണ് ഇതിലേക്ക് കാണുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നോൺ കൊമേഴ്സ് സ്റ്റുഡൻസിന് പേടിയാണ്, നമുക്കറിയില്ല എന്താണ് കൊമേഴ്സ് സ്ട്രീമിൽ അല്ലെങ്കിൽ അക്കൗണ്ടൻസിയിൽ എന്താണുള്ളത് നമുക്കറിയില്ല. ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ എഫേർട്ട് ഇട്ടിട്ട് അത് പഠിക്കാൻ നോക്കും കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ പാസ്സാവുന്നതിൻ്റെ പ്രൊപ്പോർഷൻ എടുത്തു കഴിഞ്ഞാൽ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ് CAയിലും CMAയിലും I think പാസ്സായിട്ട് പോകുന്നത്. എനിക്കറിയില്ല, ബട്ട് CAയിൽ ഏറ്റവും കൂടുതൽ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ് പാസ്സാവുന്നത്. ഓക്കെ, സെക്കൻഡ് സ്റ്റേജാണ്, അതായത് ഫൗണ്ടേഷൻ പാസ്സായിട്ട് വരുന്ന ഒരു സ്റ്റുഡൻറ്റ് അടുത്തതായിട്ട് അഭിമുഖീകരിക്കേണ്ട എക്സാമാണ് CA intermediate. CA intermediate total 6 subjects ആണുള്ളത്. 2 ഗ്രൂപ്പുകളായിട്ട് 6 സബ്ജക്റ്റുകളാണുള്ളത്. ആദ്യത്തെ ഗ്രൂപ്പിൽ 3 സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് അക്കൗണ്ടിങ്, നമ്മൾ ആദ്യം പഠിച്ച അക്കൗണ്ടിങ്ങിൻ്റെ ഒന്നും കൂടെ advanced version. Second one corporate and other laws, അതും നമ്മുടെ നേരത്തെ പഠിച്ച ലോയുടെ ഒന്നും കൂടി extreme version. Taxation services, normal income ടാക്സും GSTയും. ഇതാണ് ഗ്രൂപ്പ് 1-ൽ വരുന്നത്. ഗ്രൂപ്പ് 2-ൽ Cost and management accounting, auditing and ethics, financial management, strategic management, അങ്ങനെ 4 സബ്ജക്റ്റുകൾ. അതായത് 2 പാർട്ടായിട്ടാണ് സിക്സിൽ വരുന്നത്. ഇങ്ങനെ ടോട്ടൽ 3 സബ്ജക്റ്റുകളാണ് വരുന്നത്. ഓക്കെ, CA intermediate കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? 2 ഗ്രൂപ്പും പാസ്സായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ കീഴിൽ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണം. 2 വർഷം ആർട്ടിക്കിൾഷിപ്പും അത് കഴിഞ്ഞ് 6 മാസം സ്റ്റഡി ലീവും കൂടെ ആയിട്ട് ആർട്ടിക്കിൾഷിപ്പ് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ CA ഫൈനലിലേക്ക് എത്തും. അതിൽ 3 subject: financial reporting, advanced financial management, advanced auditing and assurance, professional ethics എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് 1ഉം, പിന്നെ ഗ്രൂപ്പ് 2-ൽ എഗെയിൻ 3 സബ്ജക്റ്റുകൾ: direct tax and international taxation, indirect tax laws, integrated business solutions. ഇങ്ങനെ 3 സബ്ജക്റ്റുകളും കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾ ICAയുടെ ഒരു മെമ്പറായി, അതായത് Institute of Chartered Accountants of ഇന്ത്യയിൽ ഒരു മെമ്പറായി. എനിക്ക് അലോക്കേറ്റ് ചെയ്ത സമയം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങളുടെ കരിയറിലേക്ക് ഈ ഒരു കൊമേഴ്സ് കോൺക്ലേവ് നല്ലൊരു മുതൽക്കൂട്ടാവട്ടെ. നിങ്ങളുടെ കുറേ കൺഫ്യൂഷൻസും ക്ലാരിഫിക്കേഷൻസും ഇവിടെ നിന്ന് ക്ലിയർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best, all the very best all the team.